Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഏസ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് സോഡ്സിന്റെ energy, queen of wands, the world ആണ് വന്നിരിക്കുന്നത്, queen of swords, ten of pentacles, the chariot, eight of swords, ace of cups. Bottom of the deck വന്നിരിക്കുന്നത് ദ സണ്ണാണ്. വളരെ വളരെ മനോഹരമായ എനർജിയാണ് സൺ കാർഡിന്റെ എനർജി. കണ്ടോ, പ്രതീക്ഷകൾ പൂവണിയുന്ന സമയം. നിങ്ങളിലേക്ക് അത്രമാത്രം ശുഭപ്രതീക്ഷകളോടുകൂടിയ ദിവസങ്ങൾ വരുന്നു എന്നുള്ളതാണ്. സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവുന്നു എപ്പോഴും. നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന, നിങ്ങൾ നോക്കിയിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് സംഭവിക്കുന്നു. സമൃദ്ധി, ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് സംഭവിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡിന്റെ മീനിങ്. അപ്പോൾ ഇവിടെ വരാതിരിക്കുന്നവർ വന്നു ചേരുന്നു.
നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുന്നവർക്ക് റീയൂണിയൻ സംഭവിക്കുന്നു. കാരണം ഇവിടെ പ്രതീക്ഷയോടുകൂടി എന്താണോ പ്രതീക്ഷിച്ചിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഏസ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് സോഡ്സിന്റെ എനർജി, നിങ്ങളിവിടെ പുതിയതായിട്ട് എന്തോ നിങ്ങൾക്ക് ചിലർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത, അതുമല്ലെങ്കിൽ നിങ്ങൾ എവിടെയോ യാത്ര തുടങ്ങുന്നു എന്നുള്ളതാണ്. എന്തോ ഒരു യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ പുറപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിന് തയ്യാറെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിലും ഇവിടെ പറയാം. അതുപോലെ നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹമുള്ളവർക്ക് ആ ഒരു ആഗ്രഹം സാധ്യമായി കിട്ടുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് നിങ്ങൾ ബുദ്ധിപൂർവ്വം ആലോചിച്ച് കൂട്ടി വെച്ചിരുന്ന, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ, ചിലപ്പോൾ വാഹനം വാങ്ങിക്കാനായിരിക്കാം, ചിലപ്പോൾ പുതിയ വീട് വാങ്ങിക്കാനായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ് തുടങ്ങാനോ ആയിരിക്കാം. ഇവിടെ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ തുടക്കം വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുമല്ല എങ്കിൽ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നു, ഒരു വ്യക്തത ലഭിക്കുന്നുണ്ട് ഇവിടെ. കാരണം ആഗ്രഹിച്ചിരിക്കുന്ന ചിലത് ചെയ്യണോ വേണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് ഇവിടെ ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട് എന്നും കാണുന്നുണ്ട്. അതുപോലെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദൈവികമായ എനർജി, ഒരുപാട് മാറ്റം സംഭവിക്കുന്നതാണ്. അപ്പൊ ഇവിടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റിനും ഉണ്ടെങ്കിൽ പോലും വളരെയധികം പ്രതീക്ഷയോടുകൂടി ഇവിടെ നോക്കിയിരിക്കുന്നത് നിങ്ങളിലേക്ക് സാധ്യമാകുന്നു. ഇതൊരു ഡിവൈൻ കണക്ഷനാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നും കാണാൻ സാധിക്കുന്നു. ആ ഒരു കണക്ഷൻ നിങ്ങൾ നോക്കിയിരിക്കുന്ന ചിലപ്പോൾ നോ കോണ്ടാക്ട് ആയിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. കാരണം ഇവിടെ നല്ല മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ സോഡിന്റെ എനർജി ഉണ്ട്. Sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ സിക്സ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇവിടെ ഏതൊരു പ്രശ്നങ്ങളിൽ നിന്നും ഇപ്പോൾ നിങ്ങൾ ഒഴിഞ്ഞു മാറണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടാവാം, അല്ലെ? ജീവിതമല്ലേ, ഒരുപാട് ദുഃഖങ്ങൾ അലട്ടുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട് എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് മറികടക്കണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്കതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ ചെയ്യ പോകാൻ സാധിക്കുന്നു, അതിനെ ഓവർകം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് നിങ്ങളോടൊപ്പം മറ്റുള്ളവരുടെ ബ്ലെസ്സിങ്സും ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ്, നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന ചില സമയങ്ങൾ വരുന്നു എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നു. സോഡ് എയർ സൈൻ പറഞ്ഞല്ലോ. അപ്പോൾ അടുത്തായിട്ട് ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. വാൺസ് ഓഫ് എയർ സൈൻ ആണ് ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ ക്യൂനാണ് വന്നിരിക്കുന്നത്. ക്യൂൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു മഹാരാജ്ഞി, മഹാറാണി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പദവിയിലേക്ക് നിങ്ങൾ നീങ്ങാൻ പോകുന്നു. നിങ്ങൾ നല്ലൊരു ഉയർച്ചയിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു. ഇവിടെ നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവുന്നു, ഫ്രീഡം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് പേർ നിങ്ങൾ നിങ്ങൾ പറയുന്നതനുസരിച്ച് നിങ്ങളോടൊപ്പം കൂടി നിൽക്കുന്നു എന്നും വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നിങ്ങളോട് പിണങ്ങിയൊക്കെ ഇരിക്കുന്നവർ നിങ്ങളിലേക്ക് വന്നു ചേരുക. സൊസൈറ്റിയിൽ, സമൂഹത്തിലൊക്കെ നിങ്ങൾക്ക് നല്ല ഒരു പദവിയിലേക്ക് നീങ്ങാൻ കഴിയുന്നു. അതുപോലെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊമോഷൻ കിട്ടുക, ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നു പല കാര്യങ്ങളിലും. അതൊക്കെയാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ കഴിയും. അതുപോലെ the world ആണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ എൻഡായി എന്ന് വിചാരിക്കുന്നു, അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ തുടക്കം വരികയാണ്. കാരണം അത്രമാത്രം സന്തോഷകരമായ ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ ഇവിടെ നീങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങളെ കൊണ്ട് ഒരുപാട് സമൃദ്ധി ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് വീണ്ടും വരുന്നുണ്ട്. എല്ലാം ഒന്ന് അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതിയിടത്തു നിന്നും വീണ്ടും നിങ്ങളുടേതായ നല്ല ജീവിതം തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. യാത്രകൾ, ഉല്ലാസകരമായ യാത്രകൾ, സന്തോഷങ്ങൾ, ആരുടെയെങ്കിലുമൊക്കെ വിവാഹം നടക്കാതിരുന്നിട്ട് വിവാഹം, യാത്രകൾ പോകുന്ന അങ്ങോട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നത്, മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വരുന്നത് ഒക്കെയും ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിവിടെ ഒരുപാട് ഉയർച്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളെ ഒരുപാട് പേരുമായിട്ട് നിങ്ങളെ അടുപ്പിക്കുന്ന എനർജിയാണ്. ഒരുപാട് പേരുടെ സഹായ സഹകരണം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് ഇവിടെ. മനസ്സിലായോ? നിങ്ങൾ ഇതുവരെയും പ്രതീക്ഷിക്കാത്ത ചില ആൾക്കാരുടെ എനർജി വരുന്നുണ്ട് നിങ്ങളോടൊപ്പം തന്നെ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ലഭിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. പുതിയ പുതിയ ചില തുടക്കങ്ങൾ നിങ്ങൾക്കിവിടെ വരുന്നുണ്ട് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ക്യൂൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ് ഇവിടെ. ഫ്രീഡം കിട്ടുന്ന അവസ്ഥയാണ് ഇവിടെയും പറയുന്നത്. പറയുന്ന വാക്കുകളും പറയുന്ന പ്രവൃത്തികളും ചെയ്യുന്ന പ്രവൃത്തികളും എല്ലാം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. നല്ല ബ്യൂട്ടി കോൺഷ്യസ് ആവാം, മറ്റുള്ളവരെ ഒന്ന് അട്രാക്ട് ചെയ്യിക്കുന്ന വിധത്തിലുള്ള സൗന്ദര്യം, അല്ലെങ്കിൽ നല്ല പേഴ്സണാലിറ്റി. നിങ്ങളുടെ പേഴ്സണാലിറ്റി മറ്റുള്ളവരെ ഒരുപാട് ആകർഷിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഫ്രീഡം അനുഭവിച്ചുകൊണ്ട് പല കാര്യങ്ങളിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. അങ്ങനെ ഫ്രീഡം അനുഭവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും വാഗ്ദാനം ചെയ്യാനും അല്ലെങ്കിൽ അവരെ സഹായിക്കാനും മുന്നിട്ടിറങ്ങുമ്പോൾ നിങ്ങൾ തന്നെ ഒരു കഥാപാത്രമാകും, അല്ലെ? നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാവും. വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിൽ നിറച്ച് മറ്റുള്ളവരോട് നിങ്ങൾക്ക് സംസാരിക്കാനും സഹകരിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? സാമ്പത്തികപരമായ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികപരമായ ഈ അഭിവൃദ്ധി വരുമ്പോൾ തന്നെയും അകന്നുപോയ ചില ബന്ധുക്കൾ ഒക്കെയും അടുത്തുകൂടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എനർജിയിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാനും എന്നെ കവിഞ്ഞ് മറ്റാരുമില്ല എന്നൊരു അഹംഭാവം കൂടി, എന്നൊരു ഈഗോ കൂടി നിങ്ങളുടെ ഉള്ളിൽ വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയും. ചിലർക്ക് അങ്ങനെയാണല്ലോ, കുറച്ച് സാമ്പത്തികമൊക്കെ ലഭിക്കുമ്പോൾ കുറച്ചൊരു ഈഗോ കൂടി അവിടെ ഉണ്ടാവും. അങ്ങനെ ഈഗോ കൂടി കൂടി കുറച്ച് കഴിയുമ്പോഴാണ് ഇവിടെ ഇതിന്റെ ഒരു അധപ്പതനം വരുന്നത്. അതുകൊണ്ട് എത്ര പണമുണ്ടെങ്കിലും എത്രമാത്രം അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾ പോയാലും നിങ്ങൾ നിങ്ങളെ മറക്കാതിരിക്കുക. മനസ്സിലായോ? അതുപോലെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുകയും വേണം. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലുപരിയായിട്ട് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. ആ ഒരവസ്ഥയിലാണ് മറ്റുള്ളവർ മറ്റുള്ളവരോട് നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഒരു സിമ്പതി ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഒരു സ്നേഹം ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ചാരിയട്ടിന്റെ എനർജിയാണ്. ഏതൊരു വിധത്തിലായാലും പോസിറ്റീവ് ആണോ കാര്യങ്ങൾ, നെഗറ്റീവ് ആണോ, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളെ നിങ്ങൾക്ക് ഒരേപോലെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് വരുന്നു. സുഖ ജീവിതത്തിൽ സുഖമായാലും ദുഃഖമായാലും ഒരേപോലെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവുള്ള ഒരു വ്യക്തിയായി തീരുന്നു നിങ്ങളെന്ന് ഇവിടെ കാണാൻ കഴിയും. അതുപോലെ നല്ല ഈശ്വര വിശ്വാസം, ഈ നല്ല ഈശ്വര വിശ്വാസം ഉണ്ടെങ്കിലാണല്ലോ അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോ പോകാൻ സാധിക്കുന്നത്. ദുഃഖം വരുമ്പോൾ ഒരുപാട് കരയുക, സുഖം വരുമ്പോൾ ഒരുപാട് സന്തോഷിക്കുക, ഇങ്ങനെയല്ല, ഒരു മിതത്വമായിട്ട് ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ, അതാണ് ഇവിടെ പറയുന്നത്. രണ്ടിനെ ഒരുപോലെ കൊണ്ടുപോകാനുള്ള കഴിവ്. വീട്ടിലെ നിങ്ങളുടെ വീട്ടിലായാലും ഒരു അമ്മായിയമ്മ, മക്കൾ, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, ഇങ്ങനെയൊക്കെയുള്ള ചില ബന്ധങ്ങളുണ്ടാവാം. ഇവരെ എല്ലാവരെയും കൂട്ടിയിണക്കി ഒരേപോലെ സ്നേഹത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ കുറച്ച് വലിപ്പച്ചെറുപ്പം, കുറച്ച് സ്നേഹം അവിടെ, കുറച്ച് സ്നേഹം ഇവിടെ, മറ്റുള്ളവരുടെ കുറ്റം പറയുന്നു, അങ്ങനെ കുടുംബത്തിൽ ഒരു കലഹമുണ്ടാക്കി ജീവിക്കുന്നതിൽ നല്ലത് മനസ്സിന് സമാധാനം, സന്തോഷം ഒക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഒരേപോലെ നിങ്ങൾക്ക് മറ്റുള്ളവരെയും കാണാൻ കഴിയണം. അതിനായിട്ട് ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. ഞാനാണ് മിടുക്കൻ എന്നുള്ള ഒരു മട്ടിൽ വേണം. എനിക്ക് കഴിവുണ്ട്, ഞാൻ മറ്റുള്ളവരെ നിയന്ത്രിക്കും എന്ന് കരുതി ഈഗോ അല്ല. മനസ്സിലായോ? സ്വയം അങ്ങനെ ഒരു ചിന്ത എപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ സ്വയം ഒരു സ്നേഹം ഉണ്ട് എങ്കിൽ തന്നിലുള്ള കഴിവുകളെ ബഹുമാനിക്കുക, അതാണ് പറയുന്നത്. കാരണം ആ എന്ത് കഴിവാണ് ദൈവം തന്നിട്ടുള്ളത്?
അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുക, സ്വയം സ്നേഹിക്കുക, ഇതാണ് വേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്ക് സുഖത്തെയും ദുഃഖത്തെയും ഒരേപോലെ കാണാനുള്ള കഴിവുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോടും അസൂയ, ദേഷ്യം, ഇതൊന്നും പക പക വെച്ചു പുലർത്തി അവരോട് പക വീട്ടുന്ന സ്വഭാവം ഇതൊന്നും കാണുകയില്ല. ഇത്തരത്തിലുള്ള വികാരങ്ങൾ ഉള്ളിൽ ഉണ്ടെങ്കിൽ തന്നെ എന്താണ്, നിങ്ങളുടെ എനർജി സ്വയം ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇല്ലാതിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ എന്താണ്, ദൈവികമായ ചൈതന്യം ഉള്ളിൽ നിറഞ്ഞു നിൽക്കും. അത് നിങ്ങൾക്ക് സ്വയം സന്തോഷത്തെ നൽകുന്നതാണ്, ആനന്ദത്തെ നൽകുന്നതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വഴിയെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്? നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം ലഭിക്കും. മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കും. നിങ്ങൾ പുറപ്പെടുന്ന കാര്യങ്ങളിലൊക്കെയും നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നു. മറ്റുള്ളവരുടെയും സഹായം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എല്ലായ്പ്പോഴും വിക്ടറി ആൻഡ് സക്സസ് ആണ് ചാരിയറ്റ് കാർഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത്. ഇവിടെ ഒരുപാട് കഴിവുകൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും, ലഭിക്കാനുള്ള സാധ്യതയാണ്. അതുപോലെ എന്തിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണം, നിങ്ങൾക്ക് അത് സാധിക്കുന്നതാണ്. അതിലവിടെ നിങ്ങൾക്ക് സക്സസ് ലഭിക്കും. എന്തെങ്കിലും ചിലപ്പോൾ പുതിയ ജോലി, പുതിയ ഉല്ലാസ യാത്രകൾ ഒക്കെയും നിങ്ങളിപ്പോൾ നടത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നു. ചിലർക്ക് പുതിയ വാഹനം വാങ്ങിക്കാനുള്ള ഭാഗ്യം, വാഹന വാഹനത്തിന് ലൈസൻസ് എടുക്കുന്ന ഭാഗ്യം, അത് കിട്ടുന്നത് അല്ലെങ്കിൽ അതിനായിട്ട് പഠിക്കുന്നത് ഒക്കെയും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ഒരു ലക്ഷ്മണരേഖ മുന്നിൽ വരയ്ക്കപ്പെട്ട ഒരു അവസ്ഥയിൽ കഴിയുന്നു എന്നുള്ളതാണ്. ലക്ഷ്മണരേഖ എന്ന് പറയുമ്പോൾ എന്താണ്? മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് കഴിയേണ്ട ഗതികേട്. ഈ ഒരു വരയ്ക്ക് അപ്പുറം കടന്നു പോകരുത്, അല്ലെങ്കിൽ ഒരു അതിർത്തി പാലിക്കുക. മനസ്സിലായോ? ഒരു അതിർത്തി കൊടുക്കുകയാണ്, മറ്റുള്ളവരുടെ അനുസരിപ്പിക്കുകയാണ്, അതിനപ്പുറത്ത് അങ്ങോട്ടേക്ക് പോവണ്ട എന്നുള്ള ഒരു നിയന്ത്രണം വയ്ക്കുകയാണ്. അപ്പോൾ ഇതനുസരിച്ച് കഴിയുക എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു സംഗതിയാണ്, അല്ലേ? അപ്പോൾ അതിനായിട്ട് നിങ്ങൾ സ്വയം ചിന്തിക്കുകയാണ് വേണ്ടത്. ഈ ഒരു ഗതികേടിലേക്ക് വരാൻ പാടില്ല ആരും. എയ്റ്റ് ഓഫ് സോഡിന്റെ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ എന്താണ്? അത്തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഗതികേടിലേക്ക് വരാൻ പാടില്ല. ഫ്രീഡം ഇല്ലാത്ത ഒരവസ്ഥ ആർക്കായാലും അത് വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, അല്ലെ? ഫ്രീഡം കിട്ടാത്ത ഒരവസ്ഥയെന്ന് പറയുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ദൈവികമായ പ്രണയം ആരോടൊക്കെയോ ഇവിടെ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു തുടക്കമാണ്, നിങ്ങളുടെ ഒരു നല്ല ജീവിതത്തിന്റെ തുടക്കം ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
അതായത് ഒരു സൂര്യോദയം. സൂര്യോദയം എന്ന് പറയുമ്പോൾ എന്താണ്? വെളിച്ചം കണ്ട് മുന്നോട്ട് പോകുന്ന എനർജി അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. നിങ്ങളുടെ ജീവിതത്തിലും നല്ല ഒരു തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? ഇവിടെ ഈ ഒരു തുടക്കം വേണമെങ്കിൽ ഇവിടെ ഡിവിനിറ്റിയാണ് കൂടുതലും. മാറ്റം വരുന്നുണ്ട്. കണ്ടില്ലേ? ഒരുപാട് മാറ്റം നിങ്ങൾക്ക് തന്നെ ഇവിടെ സ്വയം അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നുണ്ട്. ചിലരുടെയൊക്കെ വിവാഹം നടക്കുന്ന എനർജി, ഒരുപാട് പേർ ചിലപ്പോൾ കാണാതിരുന്ന് കണ്ടുമുട്ടുന്ന എനർജി, കാണാതിരുന്നവർ പരസ്പരം കണ്ടുമുട്ടുന്ന എനർജി ഒക്കെ സന്തോഷത്തിലേക്ക് നീങ്ങുന്ന ചില എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാരിറ്റിക്ക് വേണ്ടി കാർഡ്സ് എടുത്ത് നോക്കാവേ. ഗിൽറ്റാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഹാർമണി വന്നിട്ടുണ്ട്. We are the world, the politics, the റിബലാണ് bottom of the deck വന്നിരിക്കുന്നത്. റിബൽ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ഉള്ളിൽ ഒരു പോരാളിയുണ്ട്. ഏതൊരു വ്യക്തിയുടെ ഉള്ളിൽ ഒരു പോരാളിയുണ്ട്. മനസ്സിലായി? ഒരു യോദ്ധാവെന്ന് വേണമെങ്കിൽ പറയാം. ഈ യുദ്ധം ചെയ്ത് ജയിക്കാൻ കഴിവുള്ള ഒരു എനർജി എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ ആരും അത് പുറത്തെടുക്കുകയില്ല. കാരണം വയ്യ, അലസത, അത് കണ്ടെത്താൻ പോലും കഴിവില്ല. അപ്പോൾ അലസത കൊണ്ട് അതിനെ അവിടെ മറയ്ക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലെ പോരാളിയെ നിങ്ങൾ ഉണർത്തിയെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നേടാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത്തരം ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരണം എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഗിൽറ്റ്, കുറ്റബോധം ഉള്ളിലുണ്ട്, കുറ്റം ചെയ്തു എന്നുള്ള ബോധം ഉള്ളിലുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ല വ്യക്തിത്വം എന്ന് പറയുന്നത്. മനുഷ്യത്വമാണത്. മനസ്സിലായി? ഏറ്റവും സന്മനസ്സുള്ളവരുടെ ഒരു ലക്ഷണമാണ് കുറ്റബോധം ഉള്ളിൽ തോന്നുന്നത്. ഇവിടെ ഹാർമണിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഒന്നിച്ചു ചേരുന്നു, സന്തോഷം അനുഭവിക്കുകയാണ് ഒരു കുടുംബം മുഴുവനും, അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവർ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന എനർജിയാണ്. അതിനായിട്ട് ഇവിടെ പരിശ്രമിക്കണം. കാരണം അടുത്തായിട്ട് വി are the world ആണ് വന്നിരിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ ഈ ഒരു എനർജിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
മനസ്സിലായി? ഇനി അടുത്തായിട്ട് പൊളിറ്റിക്സ് വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പലരും പല കാര്യങ്ങളും സാധിക്കാൻ വേണ്ടി, എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി പൊയ്മുഖമണിഞ്ഞ് സംസാരിക്കുന്നവരുണ്ട്. മനസ്സിലായി? കള്ളം പറഞ്ഞ്, അത് എന്തെങ്കിലും ചിലപ്പോൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് സാമ്പത്തികം പിടുങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് കള്ളം പറയും അല്ലേ? ഒന്നുകിൽ നാളെ തരാം, മറ്റന്നാൾ തരാം എന്ന് പറഞ്ഞിട്ടായിരിക്കും, കരഞ്ഞൊക്കെ കാണിച്ചിട്ടായിരിക്കും പലരോടും പല സാധനങ്ങളും മേടിക്കുന്നത്. പക്ഷെ അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ മട്ടങ്ങ് മാറും. പിന്നീട് ഈ പറഞ്ഞ സമയത്തൊന്നും തിരിച്ചു കിട്ടത്തുമില്ല, തിരിച്ചു തരി തരികയുമില്ല. പിന്നീട് ചോദിച്ച് ചോദിച്ച് വഴക്കിട്ട് ബഹളമായി ആകപ്പാടെ എന്തിന്, ആകപ്പാടെ പിന്നെ അവിടെ അടികലശലായി. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് മുന്നോട്ട് വരണം എന്നാണ് ഇവിടെ പറയുന്നത്. ആ ഒരു മാസ്ക് മാറ്റണം. മനസ്സിലായോ? ആ ഒരു മാസ്ക് മാറ്റി നല്ല മനസ്സോടുകൂടി, അഥവാ കളങ്കമില്ലാത്ത മനസ്സോടുകൂടി പെരുമാറുകയാണ് ഏറ്റവും നല്ലത്. അത് തന്നെയാണ് എല്ലാവർക്കും നല്ലത്. ഫ്രണ്ട്ഷിപ്പിന് ഏറ്റവും നല്ലത്, റിലേഷൻഷിപ്പിലൊക്കെ ഏറ്റവും നല്ലത് അങ്ങനെ അങ്ങനെയാണ് വേണ്ടത്. കളങ്കമില്ലാത്ത മനസ്സോടുകൂടി പെരുമാറുകയാണ് ഏറ്റവും നല്ലത് എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നിങ്ങൾക്ക് ഇന്നുള്ള അഫർമേഷൻ ഞാൻ പറയാവേ. കഴിഞ്ഞ ദിവസം പറഞ്ഞ അഫർമേഷൻ ഒരുപാട് പേർ സ്വീകരിച്ചതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് പറയാൻ പറ്റുന്ന അഫർമേഷൻ എന്താണ്? എല്ലാവർക്കും ഒരുപാട് കഴിവുകളുണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് നിങ്ങൾ പറയാൻ പറയേണ്ടത് ഒരുപാട് പല തവണ പറഞ്ഞിട്ട് അതിനെ നിങ്ങൾ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. I am smart and capable. മനസ്സിലായി? I am smart and capable. ഞാൻ വളരെയധികം ബുദ്ധിയുള്ളവനാണ്, മിടുക്കനാണ് അല്ലെങ്കിൽ മിടുക്കിയാണ്, കഴിവുള്ളവളും ആണ്. മിടുക്കനും സാമർഥ്യമുള്ളവളും ബുദ്ധിയുള്ളവളും കഴിവുള്ളവളുമാണ്, അല്ലെങ്കിൽ അങ്ങനെ he or she എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാം. അതാണ് പറയുന്നത് I am smart and capable എന്നാണ് ഇന്നത്തെ അഫർമേഷൻ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് കമൻ്റായിട്ട് ഇടാവുന്നതാണ്. Thank you universe, I am smart and capable. എന്നിട്ട് ഇത് ടൈപ്പ് ചെയ്ത് ഇടുക മാത്രമല്ല, മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് നിങ്ങൾക്കൊരു ആത്മവിശ്വാസം തരും. മനസ്സിലായോ? ഞാൻ ഞാൻ മിടുക്കിയാണ്, അല്ലെങ്കിൽ ഞാൻ മിടുക്കനാണ്, ഞാൻ ബുദ്ധിയുള്ളവനാണ്, ബുദ്ധി ഉള്ളവളാണ്, ഞാൻ കഴിവുള്ളവനാണ്, കഴിവുള്ളവളാണ് എന്ന് സ്വയം ചിന്തിക്കുകയാണ് വേണ്ടത്. അപ്പോൾ തന്നെ ചിന്തിക്കണം, എനിക്ക് എന്താണ് കഴിവ്, ഞാൻ ഇത് എനിക്കത് ചെയ്തുകൂടെ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ട് എന്താണുള്ളത്?
എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് ഒരു സക്സസ്സിലേക്ക് വരാമല്ലോ. എന്തിന് ഞാൻ മടി പിടിച്ചിരിക്കണം? എനിക്ക് നല്ല കഴിവുണ്ടല്ലോ. ഇതൊക്കെ സ്വയം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് മുന്നോട്ട് വരാനുള്ള ഒരു ആത്മവിശ്വാസം വർദ്ധിക്കും. ഒരു പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. അതാണ് പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് പലതവണ പറയാവുന്നതാണ്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യണം അത്യാവശ്യമായിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടണം. You thank you universe, I am smart and capable. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.